അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. നമ്മൾ അഖീദയുടെ ഒരു ഫുൾ റിവിഷൻ നേരത്തെ നടത്തിയിരുന്നു. നാലാം ക്ലാസ്സിലെ അഖീദയുടെ ഒരു മോഡൽ ക്വസ്റ്റ്യൻ പേപ്പറാണ് ഇവിടെ നമ്മൾ ചർച്ച ചെയ്യുന്നത്. ഒന്നാമത്തത് യോജിപ്പിക്കാം. ഇവിടെ ഉത്തരങ്ങളുണ്ട്, നമ്മൾ യോജിച്ചത് എടുത്തെഴുതുകയാണ് വേണ്ടത്. ഒന്നാമത്തത് മുരീദുൻ, അള്ളാഹുവിന്റെ സിഫത്തുകൾ പറയണം. മുരീദുൻ, ബഖാ, ഖിദമ, 20, വാജിബായ സിഫത്ത്, ജായിസായ സിഫത്ത്. ഇതാണ് ഉത്തരങ്ങൾ. ഇനി ശരിയായത് എടുത്തെഴുതണം. അള്ളാഹുവിന് ഉണ്ടാവൽ അനിവാര്യമായത്, അള്ളാഹുവിന് ഉണ്ടാവൽ അനിവാര്യമായത്, അതിനാണല്ലോ എന്ത് പറയാ? വാജിബായ സിഫത്ത് എന്ന് പറയാം. അടുത്തത് ഫിഅലു കുല്ലു മുംകിനിൻ, ഫിഅലു കുല്ലു മുംകിനിൻ ഔ തർക്കുഹു, ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഏതാണത്? ജായിസായ സിഫത്താണ്. ജായിസായ സിഫത്ത് നമ്മൾ അവസാനത്തിൽ പറഞ്ഞില്ല, 40 സിഫത്ത് പറഞ്ഞതിന് ശേഷം അവസാനത്തെ സിഫത്ത് ജായിസായ സിഫത്ത് നമ്മൾ പറഞ്ഞില്ലേ, എന്താ? ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു, ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ, അതാണ് അള്ളാഹുവിന്റെ ജായിസായ സിഫത്ത്. അടുത്തത് അന്ത്യമില്ലാതിരിക്കൽ. അന്ത്യമില്ലാതിരിക്കൽ ഇതിലേതാണ്? ബഖാ ആണ്, അന്ത്യമില്ലാതിരിക്കൽ. ഇനി അടുത്തത് തുടക്കമില്ലാതിരിക്കൽ, അതേതാണ്? ഖിദം. ഇനി അവസാനത്തേതാ? മുസ്തഹീലായ സിഫത്തുകൾ. മുസ്തഹീലായ സിഫത്തുകൾ അത് എത്രണ്ണമാണ്? 20 എണ്ണമാണ് മുസ്തഹീലായ സിഫത്തുകൾ. മുസ്തഹീലായ സിഫത്തുകൾ എത്ര? 20 എണ്ണം. ഇതാണ് അതിന്റെ ശരിയായ ഉത്തരം. ഇനി അടുത്തത് വേർതിരിക്കാം. ഇവിടെ അള്ളാഹുവിന്റെ സിഫത്തുകൾ തന്നിട്ടുണ്ട്. അതിൽ വാജിബായ സിഫത്തുകൾ ഏത്, മുസ്തഹീലായ സിഫത്തുകൾ ഏത് എന്ന് വേർതിരിക്കണം. അപ്പൊ അതിന് അത് രണ്ടും കൃത്യമായിട്ട് അറിഞ്ഞിരിക്കണം. അള്ളാഹുവിന്റെ വാജിബായ സിഫത്തുകളും മുസ്തഹീലായ സിഫത്തുകളും ഉൾപ്പെട്ട ഒരു പട്ടിക നമ്മുടെ നാലാമത്തെ പാഠത്തിൽ തന്നിട്ടുണ്ട്. അത് നേരെ നോക്കി മനസ്സിലാക്കിയാൽ മതി. ഒന്നാമത്തത് ബക്കം. ബക്കം എന്നുള്ള അതിന്റെ അർത്ഥം എന്താ? സംസാരമില്ലായ്മ. ബക്കം എന്ന് പറഞ്ഞാൽ സംസാരമില്ലായ്മ. അപ്പൊ അത് ഏതിലാണ് വരിക? മുസ്തഹീലായ സിഫത്തിലാണ്. ഞാനിവിടെ മുസ്തഹീലായ സിഫത്തിന് മീമ് എന്നിടാം. അപ്പൊ ബക്കം എന്ന് പറഞ്ഞാൽ അത് മുസ്തഹീലായ സിഫത്താണ്. അടുത്തത് വുജൂദ്, ഉണ്ടാവൽ നിർബന്ധമായവനാണ്, അത് വാജിബായ സിഫത്താണ്. വാജിബായ സിഫത്തിന് വാവിടാം. ഹയാത്ത്, അള്ളാഹു തആല ജീവിച്ചിരിക്കൽ അല്ലെ, ജീവൻ, അതെന്താണ്? അള്ളാഹുവിനെ സംബന്ധിച്ച് വാജിബായ സിഫത്താണ്, വാജിബ്. കൗനുഹു ആലിമൻ, അറിവുണ്ടാവൽ അല്ലെ, അത് വാജിബായ സിഫത്താണ്. ഇനി കൗനുഹു അഅ്മാ, കൗനുഹു അഅ്മാ, അഅ്മാ എന്ന് പറഞ്ഞാൽ എന്താ? കാഴ്ചയില്ലാത്തവനാവൽ, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് മുസ്തഹീലാണ്, മീമ്. ഫനാ, നശിക്കുന്നവനാണ് അള്ളാഹു, പറയാൻ പറ്റുമോ? ഇല്ല, അത് മുസ്തഹീലായ സിഫത്താണ്, മീമ്. ഇനി അടുത്തത് അന്യാശ്രയം. എന്താണ് അന്യാശ്രയം? ഇഹ്തിയാജ്. അന്യാശ്രയം എന്ന് പറഞ്ഞാൽ എന്താ? മറ്റൊരുത്തനെ ആശ്രയിക്കേണ്ട അവസ്ഥ അള്ളാഹുവിനുണ്ടോ? ഇല്ല, അതും മുസ്തഹീലായ സിഫത്താണ്. പിന്നെ അറിവ്, ഇൽമ്, അത് അള്ളാഹുവിനെ സംബന്ധിച്ച് വാജിബായ സിഫത്താണ്. ഇതാണ്. അപ്പൊ ഈ വാജിബായ സിഫത്തുകൾ, ഇപ്പൊ നമ്മൾ വാവ് എന്നിട്ട വാജിബായ സിഫത്തുകളൊക്കെ ഇവിടെ എഴുതണം, മീമ് എന്നിട്ട മുസ്തഹീലായ സിഫത്തുകളെല്ലാം ഇവിടെ എഴുതണം. ഇനി അടുത്തത് ഉത്തരം എഴുതാം.
സർവലോകവും സൃഷ്ടിച്ചു പരിപാലിക്കുന്നവനും നിയന്ത്രിക്കുന്നവനും ആരാണ്? ആരാണ്? അള്ളാഹുവാണ്. ഇതെന്ത് ചോദിക്കാനാ? അള്ളാഹുവാണ്. മുസ്തഹീലായ സിഫത്ത് എന്നാൽ എന്ത്? എന്താണ്? അള്ളാഹുവിനെ സംബന്ധിച്ചൊരിക്കലും പറയാൻ പാടില്ലാത്ത അല്ലെങ്കിൽ അള്ളാഹുവിനെ സംബന്ധിച്ച് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്കാണ് എന്ത് പറയുക? മുസ്തഹീലായ സിഫത്തുകൾ എന്ന് പറയുക. അള്ളാഹുവിനെ സംബന്ധിച്ച് ഉണ്ടാവാൻ പാടില്ലാത്ത സിഫത്തുകൾക്കാണ് മുസ്തഹീലായ സിഫത്തുകൾ എന്ന് പറയുക. അള്ളാഹുവിന്റെ ജായിസായ സിഫത്ത് ഏതാ? ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഫിഅലു കുല്ലി മുംകിനിൻ ഔ തർക്കുഹു. ഉണ്ടാകാവുന്ന ഏത് കാര്യവും ചെയ്യുകയോ ചെയ്യാതിരിക്കുകയോ ചെയ്യൽ, അതാണ് അള്ളാഹുവിന്റെ ജായിസായ സിഫത്ത്. ഇനി അടുത്തത് അർത്ഥം എഴുതാം. എന്താണ് വഹ്ദാനിയത്ത്? വഹ്ദാനിയത്ത് എന്താണ് അതിന്റെ അർത്ഥം? വഹ്ദാനിയത്ത് അതിന്റെ അർത്ഥം എന്താ? ഏകത്വം എന്നുള്ളതാണ് അതിന്റെ അർത്ഥം. വഹ്ദാനിയത്ത് എന്ന് പറഞ്ഞാൽ ഏകത്വം, അതാണ് അർത്ഥം. ഇനി അടുത്തത് ഖിയാമും ബിൻ നഫ്സ്. ഖിയാമും ബിൻ നഫ്സ് എന്ന് പറഞ്ഞാൽ എന്താ? സ്വയം നിലനിൽക്കൽ. മുതകല്ലിം എന്ന് പറഞ്ഞാലോ സംസാരിക്കുന്നവൻ. മുതകല്ലിം എന്ന് പറഞ്ഞാൽ സംസാരിക്കുന്നവൻ എന്നാണ് അർത്ഥം. ഇനി അടുത്തതോ കൗനുഹു ആജിസൻ. കൗനുഹു ആജിസൻ. കൗനുഹു ആജിസൻ എന്ന് പറഞ്ഞാൽ അശക്തനാവുക, അശക്തനായിരിക്കൽ. അടുത്തത് ബസർ, കാഴ്ച. ഇങ്ങനെ അർത്ഥങ്ങൾ എഴുതാനാണ് അവിടെ. ഇനി വിപരീത പദം എടുത്തെഴുതാം. ഇവിടെ കഴിവില്ലായ്മ, ജീവിച്ചിരിക്കാത്തവൻ, അറിവില്ലാത്തവൻ, സംസാരമില്ലായ്മ, ഒന്നിലധികം ആവൽ എന്നുള്ള വിപരീത പദം കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇത് വാജിബായ സിഫത്തുകളാണ്. ഇതിന്റെ ഓപ്പോസിറ്റ് ആണ് മുസ്തഹിലായ സിഫത്തുകൾ. ഈ വിപരീത പദം എന്ന് പറഞ്ഞാൽ എന്താണ്? മുസ്തഹിലായ സിഫത്തുകൾ. അപ്പൊ ഇതിന്റെ ഓപ്പോസിറ്റ് എടുത്ത് എഴുതുക. ഖുദ്റത്ത് എന്ന് പറഞ്ഞാൽ കഴിവ്. അപ്പൊ കഴിവില്ലായ്മ, കഴിവില്ലായ്മയാണ് ഈ ഖുദ്റത്തിന്റെ ഓപ്പോസിറ്റ്. ഇനി ആലിം, അറിവുള്ളവനാവൽ, അതിന്റെ ഓപ്പോസിറ്റ് ആണ് അറിവില്ലാത്തവൻ. കലാം, സംസാരം, സംസാരമില്ലായ്മയാണ് ഓപ്പോസിറ്റ്. വഹ്ദാനിയത്ത്, ഏകത്വം, അതിന്റെ ഓപ്പോസിറ്റ് ആണ് ഒന്നിലധികമാവൽ, ഒന്നിലധികമാവൽ. ഇനി അവസാനത്തത് ഹയ്യുൻ. ഹയ്യുൻ എന്ന് പറഞ്ഞാൽ ജീവൻ, ജീവിച്ചിരിക്കുക. അതിന്റെ ഓപ്പോസിറ്റ് ആണ് അത് ജീവിച്ചിരിക്കാത്തവൻ. ഇങ്ങനെ വിപരീതങ്ങൾ എടുത്ത് എഴുതാനുണ്ടാവും. ഇനി പൂർത്തിയാക്കാം. അള്ളാഹു മാത്രമാണ് ആരാധനക്ക് അർഹൻ, അല്ലേ? അടുത്തത് നമ്മുടെ കേൾവി അപൂർണവും അള്ളാഹു നൽകിയതുമാണ്. എന്നാൽ അള്ളാഹുവിൻ്റെത് സമ്പൂർണവും സ്വന്തമായി ഉള്ളതുമാണ്. ഇനിയോ അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്ന് മാത്രമാണ്. അപ്പൊ അള്ളാഹുവിന് ജായിസായ സിഫത്ത് ഒന്ന് മാത്രമാണ്. പിന്നെ നമ്മൾ ആ ബൈത്ത് എഴുതാനാണ്. അല്ലാഹു മൗജൂദുൻ ഖദീമുൻ ബാഖി മുഖാലിഫുൽ ലിൽ ഖൽഖി ബിൽ ഇത്ലാഖി. ഇതാണ് നാലാം ക്ലാസ്സിലെ അഖീദയുടെ ഒരു model question paper. വിദ്യാർത്ഥികളൊക്കെ നല്ല ശ്രദ്ധയോടെ പഠിക്കുക. അള്ളാഹു തആല നല്ല വിജയം നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.